സുസ്ഥിര തൃത്താല രാജ്യത്തിന് പുതിയ മാതൃക സൃഷ്ടിക്കുമെന്നും പദ്ധതിയുടെ നേട്ടങ്ങൾ ഏകോപിത പ്രവർത്തനങ്ങളുടെ ഫലമാണെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി സുസ്ഥിരം രണ്ടായിരത്തി ഇരുപത്തിനാല് നേട്ടങ്ങളുടെ പ്രഖ്യാപനവും ഭാവി പ്രവർത്തന രൂപരേഖ രൂപീകരണ ശില്പശാലയുടെ സമാപന ഉദ്ഘാടനവും നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൈവരിക്കാൻ വേണ്ടി സ്വന്തം വഴി വെട്ടുകയാണ് നാം തൃത്താലയിൽ ചെയ്തത്. അതാണ് സുസ്ഥിര തൃത്താല എന്ന്. പോകുന്ന വഴിക്ക് പോട്ടെ എന്ന് തീരുമാനിക്കലല്ല, നടക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ എന്ന് നിശ്ചയിക്കലല്ല, നാം നിശ്ചയിക്കുന്നത് പോലെ നടക്കണം, നാം നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഏകോപിതമായ പ്രവർത്തനമാണ് നടത്തിയത്. ആ പ്രവർത്തനം രണ്ട് കൊല്ലം പിന്നിടുമ്പോൾ പൊതുവിൽ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന തൃപ്തികരമായ നേട്ടം കൈവരിച്ചിരിക്കുന്നു. ജില്ലാ ഡി ജി കൂടി ഇതിലുണ്ട് എന്നതിൽ പ്രത്യേകമായ സന്തോഷമുണ്ട്.
തൃത്താല മണ്ഡലത്തിൽ കാർഷിക വികസനം, ജലസംരക്ഷണം, മാലിന്യ സംസ്കരണം, സുസ്ഥിര ഉപജീവനം എന്നിവ ഉറപ്പാക്കി സമഗ്രവും സമ്പൂർണ്ണവും സുസ്ഥിരവുമായ മാറ്റം സാധ്യമാക്കുന്നതിന് മന്ത്രി എം ബി രാജേഷ് വിഭാവനം ചെയ്ത നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന സംയോജിത പദ്ധതിയാണ് സുസ്ഥിര തൃത്താല. ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് ആ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ഏകോപിത പ്രവർത്തനമാണ് നടത്തിയത്. ദേശീയ ശ്രദ്ധയിലേക്ക് തൃത്താല മാതൃകയും വരികയാണെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിരം രണ്ടായിരത്തി ഇരുപത്തിനാല് നേട്ടങ്ങൾ ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത ഇരുപത്തിരണ്ട് പ്രവൃത്തികളിൽ നാൽപ്പത് ദശാംശം പൂജ്യം ആറ് കോടി രൂപ ആകെ അടങ്കൽ തുകയിൽ പതിനാല് പ്രവൃത്തികൾ ഇതിനകം പൂർത്തീകരിച്ചു. ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീമുകളിൽ കനാലുകളുടെ നവീകരണം നടത്തി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഹെക്ടർ പ്രദേശത്ത് ജലസേചനം സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭൂജല വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതിനകം ഇരുപത്തിയാറ് പൊതുസ്ഥാപനങ്ങളിൽ കൃത്രിമ ഭൂജല പോഷണം പൂർത്തിയാക്കാൻ സാധിച്ചു. ബാക്കി മാർച്ചിൽ പൂർത്തിയാകും. എട്ട് ഭൂജലാധിഷ്ഠിത കുടിവെള്ള പദ്ധതികൾ പൂർത്തിയാക്കി. കൃത്രിമ ഭൂജല പോഷണത്തിലൂടെ നൂറ്റിയഞ്ച് ദശാംശം ആറ് ഒൻപത് ലക്ഷം വെള്ളം ഒരു വർഷം റീചാർജ് ചെയ്യും. കൃഷി വകുപ്പ് അഞ്ഞൂറ്റി അൻപത്തി ആറ് ഹെക്ടർ സ്ഥലത്ത് അധികമായി നെൽകൃഷി ആരംഭിച്ചു. ഇതിലൂടെ അറുന്നൂറ്റി അറുപത്തിയേഴ് ടൺ അധികം ഉൽപ്പാദനമുണ്ടായി. പതിനേഴ് ഏക്കർ സ്ഥലത്ത് സംയോജിത കൃഷി നടപ്പിലാക്കി. പതിനഞ്ച് ഹെക്ടർ തരിശുഭൂമി കൃഷിയോഗ്യമാക്കി. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ടൺ തേങ്ങയും ഇരുപത്തിനാല് ടൺ പച്ചക്കറിയും സംഭരിച്ചു. ഒരു ലക്ഷം തെങ്ങിൻ തൈകൾ വിതരണം ചെയ്ത് തൃത്താലയെ കേരമണ്ഡലമാക്കി. ഇതിന്റെ ഭാഗമായി ഏതാണ്ട് രണ്ട് ലക്ഷം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പുതുതായി അമ്പത്തിനാല് കാർഷിക കുളങ്ങൾ നിർമ്മിച്ചു. നാൽപ്പത്തിയേഴ് കുളങ്ങൾ നവീകരിച്ചു. മുന്നൂറ്റി അമ്പത്തിമൂന്ന് കിണർ റീചാർജിംഗ് പൂർത്തിയായി. രണ്ടു കോടി രൂപയുടെ മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ എഴുപത്തി ആറ് പൊതുകുളങ്ങളിലായി എഴുപത്തിയേഴായിരത്തി അമ്പത് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. സൗരപദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിയഞ്ച് കെട്ടിടങ്ങളിലായി പ്രതിദിനം അഞ്ഞൂറ്റി അൻപത് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
തൃത്താലയെ സൗരമണ്ഡലമാക്കി മാറ്റാൻ കഴിയണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സോഷ്യൽ ഫോറസ്ട്രിയും ബയോഡൈവേഴ്സിറ്റി ബോർഡും ചേർന്ന് മണ്ഡലത്തിലെ എൺപത്തിരണ്ട് കാവുകളുടെ നവീകരണം ഉറപ്പാക്കും. വിദ്യാലയങ്ങളിൽ വിദ്യാവനം പദ്ധതി നടപ്പാക്കും. ജൽജീവൻ മിഷന്റെ ഭാഗമായി മണ്ഡലത്തിൽ മുന്നൂറ്റി പത്ത് ദശാംശം മുപ്പത്തഞ്ച് കോടിയുടെ പദ്ധതികൾക്ക് ഭരണാനുമതി ലഭിച്ചു. അഞ്ഞൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. മണ്ഡലത്തിൽ നൂറ്റി എഴുപത്തിനാല് മിനി എം സി എഫ് ആരംഭിക്കാൻ കഴിഞ്ഞു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ എണ്ണത്തിലും യൂസർ ഫീ കളക്ഷനും വർധനവുണ്ടായി. ക്ലീൻ കേരള കമ്പനിയുടെ നേതൃത്വത്തിൽ രണ്ട് വർഷങ്ങളിലായി അഞ്ഞൂറ്റി പതിനാറ് ടൺ നിഷ്ക്രിയ മാലിന്യം നീക്കം ചെയ്യാൻ സാധിച്ചു. നൂറ്റി ഇരുപത്തിരണ്ട് ടൺ തരംതിരിച്ച മാലിന്യവും നീക്കം ചെയ്തു. ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പിന്റെ ഭാഗമായി തോടുകൾ വൃത്തിയാക്കി. പതിമൂന്ന് പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ചു. എല്ലാ പഞ്ചായത്തിലും ജലബജറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ മണ്ഡലമാണ് തൃത്താല. തൊണ്ണൂറ്റിമൂന്ന് സ്ഥാപനങ്ങളിൽ ഹരിത ഓഡിറ്റിംഗ് പൂർത്തിയാക്കി. വിവിധ വകുപ്പുകളുടെ ഏകോപിച്ച പ്രവർത്തനങ്ങൾ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. രാജ്യത്തിന് പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ: എൺപത്തെട്ട് അംഗൻവാടികളുടെയും ചെറുതും വലുതുമായ എല്ലാ സ്ഥാപനങ്ങളുടെയും കിണർ റീചാർജിംഗ് പൂർത്തിയാക്കണം. എല്ലാ തോടുകളിലും ആവശ്യമായി ചെറു തടയണ നിർമ്മിച്ച് ജലസുരക്ഷ ഉറപ്പുവരുത്തണം. വിദ്യാർത്ഥികളെയും യുവാക്കളെയും സുസ്ഥിര തൃത്താലയുടെ അംബാസഡർമാരായി മാറ്റണം. എല്ലാ വാർഡുകളിലും നൂറ് ശതമാനം യൂസർ ഫീ പിരിക്കുന്ന മണ്ഡലമായി തൃത്താലയെ മാറ്റുക. മണ്ഡലത്തെ സോളാർ മണ്ഡലമാക്കി മാറ്റുക. തരിശുരഹിത മണ്ഡലമാക്കുക. സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ് വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഭാവിയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ആനക്കര ഗ്രാമപഞ്ചായത്ത് standing committee chairman Balachandran M G, N R E G S mission director A Nizamuddin, KILA director general doctor Joy Elamon, Navakerala mission ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C C T V news, Thrithala.